ഞാൻ പോകുവാ മഹേഷേട്ടാ, തിരികെ വരുമ്പോഴേക്കും എന്നെ വിട്ടു പോയേക്കല്ലേ, ഞാൻ കാത്തിരിക്കും. ഇടയ്ക്ക് അങ്കിൾ വിളിച്ചിരുന്നു, പിക്ക് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞു. പിന്നെയും കുറച്ചു നേരം കൂടി ഉണ്ടായിരുന്നു യാത്ര. സ്റ്റേഷനിൽ ട്രെയിൻ എത്തിയപ്പോഴേക്കും എൻ്റെ ബാഗുകളും മറ്റുമായി ഞാൻ പുറത്തേക്കിറങ്ങി. ചുറ്റും കണ്ണോടിച്ച് ഒന്ന് നോക്കിയ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്നെ കൂട്ടാൻ വന്നിരിക്കുന്നയാൾ എൻ്റെ പ്രിയപ്പെട്ടവനായിരുന്നു, എൻ്റെ മഹേഷേട്ടൻ. റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോഴും മഹേഷിൻ്റെ ഉള്ളം പെരുമ്പറ മുഴക്കുന്നുണ്ടായിരുന്നു. ആ ഒച്ച അവന് കാതിൽ കേൾക്കുകയും ചെയ്യാം. മഹേഷിൻ്റെ മനസ്സിപ്പോൾ ഒരു പിടിവലിയിലാണ്. സാറിൻ്റെ വായിൽ നിന്നും കേട്ട ആ പേരിൽ. ഇന്നലെ വൈകുന്നേരം പറഞ്ഞിരുന്നു ഒരു ബന്ധു വരുന്നുണ്ടെന്നും സ്റ്റേഷനിൽ കൂട്ടാൻ ചെല്ലണമെന്നും. രാവിലെയാണ് ചിന്മയ എന്ന പേര് അദ്ദേഹം പറയുന്നത്. ആ നേരം തുടങ്ങിയ പിടച്ചിലാണ്. ചിന്മയ ആ പേര് കേട്ടപ്പോൾ മുതൽ മനസ്സങ്ങ് നാട്ടിലാണ്. തൻ്റെ പുറകെ പ്രണയം പറഞ്ഞു വന്നൊരു കൊച്ചു പെണ്ണിൽ. ഉള്ളിൽ രണ്ട് സംശയങ്ങളാണ്. ഒരു വശം തൻ്റെ ചിന്മയാണെന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ മറ്റൊരു വശത്ത് അങ്ങനെ ആയിരിക്കില്ല എന്നാരോ പറയുന്നു. അവളിപ്പോൾ നാട്ടിലായിരിക്കും, ഇവിടേക്ക് വരേണ്ടതിൻ്റെ ആവശ്യമെന്ത് എന്നിങ്ങനെ ഓരോ ചോദ്യങ്ങൾ കൊണ്ട് ആ സമയത്തെ മുറിച്ചു കളയുന്നു. സ്റ്റേഷനിലെ ഒഴിഞ്ഞ മൂലയിൽ ട്രെയിൻ കാത്ത് അവൻ നിന്നു. ചൂളം വിളിയോടെ ആ തീവണ്ടി വന്ന് നിന്നപ്പോൾ മടക്കി കെട്ടിയിരുന്ന കൈ അയച്ചുകൊണ്ട് കുറച്ചൊന്ന് മുന്നിലേക്ക് നടന്നു. പുറത്തേക്ക് വരുന്ന ആളിനെ അറിയാൻ വേണ്ടി അവൻ കണ്ണുകൾ ചിമ്മാതെ നോക്കി. പാറിപ്പറന്ന മുടിയുമായി ഒരു ലെഗിൻസും ടോപ്പും ഇട്ട് കയ്യിൽ ബാഗുമായി ഇറങ്ങി വരുന്നവളെ കാണെ മഹേഷിൻ്റെ ശ്വാസം നിലച്ചു. ഏറെ നേരം അവൻ ആ പെണ്ണിനെ നോക്കി. മുന്നിലേക്കിറങ്ങിയവളും നാൾക്ക് ശേഷം അവനെ കണ്ടപ്പോൾ കുറച്ചുനേരം കണ്ണെടുക്കാതെ ഒരേ നിൽപ്പ് നിന്നുപോയി. മഹേഷിന് താൻ കാത്തുനിന്നവൾ ചിപ്പി തന്നെയാണെന്ന് മനസ്സിലായി. അവൻ മുന്നിലേക്ക് നടന്നു. അവളും മുന്നിലേക്ക് വന്നു. ചിപ്പിക്ക് നാവ് പൊന്തിയില്ല. മഹേഷേട്ടൻ എന്താ ഇവിടെ എന്ന ചോദ്യമായിരുന്നു അവളിൽ. നാട്ടിലായിരിക്കുമെന്നാണ് കരുതിയത്. ഇവിടെ പെട്ടെന്ന് കണ്ടപ്പോൾ വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ട്. വരൂ, മഹേഷ് അവളെ വിളിച്ചു. ചിപ്പി ഇപ്പോഴും അതേ നിൽപ്പാണ്. എങ്ങോട്ടേക്ക് എന്ന ചോദ്യം. എവിടേക്കാ മഹേഷേട്ടാ? ചിപ്പി ഒന്ന് വിക്കിപ്പെറുക്കി. ചിന്മയ എവിടേക്ക് പോകാനാ വന്നത്? മഹേഷ് ഒരു ചിരിയോടെ അവളെ നോക്കി. പെണ്ണിപ്പോഴും പേടിച്ചു നിൽക്കുവാണ്. ഇനി മഹേഷേട്ടൻ തന്നെയാണോ തന്നെ കൂട്ടാൻ വന്നത് എന്ന സംശയമായിരുന്നു അവൾക്ക്. പക്ഷെ എന്തിന്? ഉണ്ണിയങ്കിളായിട്ട് മഹേഷേട്ടൻ എന്താ ബന്ധം? ഓരോന്നാലോചിച്ച് നിന്നപ്പോഴായിരുന്നു മഹേഷ് അവളുടെ നേരെ വിരൽ ഞൊടിച്ചത്. പെണ്ണൊന്ന് ഞെട്ടി. അവൻ്റെ മുഖത്തേക്ക് നോട്ടം കൊടുത്തു. ഞാൻ ഉണ്ണിയങ്കിളിൻ്റെ വീട്ടിൽ. അവളുടെ ഉത്തരം കേട്ടപ്പോൾ മഹേഷിൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞു. രാമചന്ദ്രൻ സാറിന് ഇങ്ങനൊരു പേരുണ്ടോ എന്നൊരു സംശയം. രാമചന്ദ്രൻ സാറിൻ്റെ? ആ അതെ. അവൻ മുഴുവിക്കും മുന്നേ അവൾ ഉത്തരം കൊടുത്തിരുന്നു. ആണോ? എന്നാ അവിടേക്ക് തന്നെയാ. ചിന്മയ വരൂ.
പക്ഷെ മഹേഷേട്ടൻ. ഞാനിപ്പോൾ അവിടുത്തെ ഡ്രൈവറാണ് ചിന്മയ. തൻ്റെ ഉണ്ണിയങ്ങളാണ് തന്നെ കൂട്ടാൻ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. സംശയമുണ്ടെങ്കിൽ ചിന്മയ്ക്ക് വിളിച്ചു ചോദിക്കാം. അവളുടെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് കയ്യിൽ നിന്നും ബാഗും വാങ്ങി മഹേഷ് മുന്നോട്ട് നടന്നു. ചിപ്പിയുടെ ശ്വാസം നിലച്ചുപോയി. സങ്കടവും സന്തോഷവും കൂടിക്കലർന്നൊരു സമ്മിശ്ര ഭാവമായിരുന്നു അവളിൽ. ചിരിക്കണോ കരയണോ എന്ന് പോലും അറിയില്ല. ഏറെ ആഗ്രഹിച്ച മുഖമാണ് ഇപ്പോൾ മുന്നിൽ നിന്നത്. ഇത്രയും സംസാരിച്ചത്. എത്ര നാളായി മഹേഷേട്ടാ ശബ്ദം ഒന്ന് കേട്ടിട്ട്? അവൾ സ്വയം ചോദിച്ചു. അമ്മയൊക്കെ എത്ര അകറ്റാൻ നോക്കിയാലും മഹേഷേട്ടൻ എനിക്കുള്ളതാ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഇത്രയും ദൂരത്തേക്ക് ഞാൻ വന്നപ്പോൾ എനിക്ക് മുന്നേ മഹേഷേട്ടൻ ഇവിടെ വന്നത് കണ്ടോ? ഇനി എന്നും ആ മുഖം കാണാലോ. അത് മതി എനിക്ക്. ഒരുപാട് നന്ദിയുണ്ട് കണ്ണാ, ഒരുപാട്. കാറിനുള്ളിൽ കയറിയപ്പോൾ തീർത്തും നിശബ്ദത. സ്റ്റേഷനിൽ നിന്നും കുറച്ച് ദൂരമുണ്ട് അങ്കിളിൻ്റെ വീട്ടിലേക്ക്. അതുവരെ എനിക്ക് മഹേഷേട്ടനൊപ്പം ഇരിക്കാം. ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഞാൻ ആ ചിപ്പിയായി പോകുവാണോ എന്നൊരു തോന്നൽ. പണ്ട് ഇതുപോലെയായിരുന്നു മഹേഷേട്ടൻ്റെ ഓട്ടോയ്ക്ക് പിന്നിലിരിക്കുന്നത്. ഇന്ന് അതിനു പകരം ഈ കാറാണെന്ന് മാത്രം. ഫോണൊന്ന് ബെല്ലടിച്ചപ്പോഴാണ് ഞാൻ നോട്ടം മാറ്റിയത്. ഫോണിപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഇവിടേക്ക് വരുന്നത് കൊണ്ട് എന്നെ ഏൽപ്പിച്ചു. അത്രയും ദൂരം വരുന്നതല്ലേ, വിളിച്ചൊക്കെ അന്വേഷിക്കണ്ടേ, അതിനു വേണ്ടി. പക്ഷെ ഒരിക്കലും താല്പര്യമില്ലായിരുന്നു ഇത് തരാൻ. പിന്നിപ്പോൾ അവർ വിശ്വസിക്കുന്നുണ്ടാകും ഞാൻ മഹേഷേട്ടനെ മറന്നെന്ന്, ഇനി അയാളുടെ പിറകെ പോകില്ലെന്ന്. പക്ഷെ എനിക്കല്ലേ അറിയൂ അകന്ന് നിന്നപ്പോളാ ആ സ്നേഹം ഇരട്ടിച്ചേ ഉള്ളൂ എന്ന്. വീട്ടിൽ നിന്നായിരുന്നു വിളിച്ചത്, എത്തിയോ എന്നൊക്കെ അറിയാൻ. ഒക്കത്തിനും മറുപടി കൊടുത്തു. കാറിലാണെന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്നിട്ട് വിളിക്കാമെന്നും പറഞ്ഞു. അതോടെ ആ സംസാരം തീർന്നു. കോള് കട്ട് ചെയ്തിട്ട് വീണ്ടും മഹേഷേട്ടനെ നോക്കി. പണ്ടത്തെ പോലെ എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞു ഇരിക്കാൻ തോന്നി. നാവ് തരിച്ചു. എന്തൊക്കെയോ ചോദ്യങ്ങൾ പുറത്തു വരാതെ വീർപ്പ് മുട്ടിച്ചു. കിട്ടിയ അടിയും ഉണ്ടായ പ്രശ്നങ്ങളുമൊക്കെ ആ നേരം ഞാൻ പാടെ മറന്നിരുന്നു. ചിന്മയ എന്താ ഇവിടെ? മഹേഷേട്ടനായിരുന്നു ചോദിച്ചത്. ആദ്യമൊന്ന് ഞെട്ടി. മുൻപൊന്നും ഇങ്ങോട്ട് ചോദിക്കില്ലായിരുന്നു. ഞാനായിരുന്നു ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ ഒരു സന്തോഷം തോന്നി. എനിക്കിവിടുത്തെ കോളേജിലാണ് മഹേഷേട്ട അഡ്മിഷനായത്. പോയി വരാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാ ഉണ്ണിയങ്കിളുടെ വീട്ടിൽ നിൽക്കുന്നത്. മുൻപ് വായിട്ടലയ്ക്കുന്ന ഞാൻ ഇപ്പോൾ സമാധാനമാണ് സംസാരിക്കുന്നത് പോലും. ആക്രാന്തം വേണ്ടെന്ന് തോന്നി. വീണ്ടും എന്തിനാ പണി മേടിക്കുന്നത്? രാമചന്ദ്രൻ സാറ് ചിന്മയുടെ ആരാ? അമ്മയുടെ ബ്രദറാണ്. പിന്നീടൊന്നും മിണ്ടിയില്ല. മഹേഷേട്ടൻ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. എനിക്കപ്പോഴും എന്തോ ചോദിക്കാനുണ്ടായിരുന്നു. മഹേഷേട്ടൻ എങ്ങനെയാ ഇവിടെ? ഓട്ടോ എവിടെ? പേടിച്ചിട്ടുള്ള എൻ്റെ ചോദ്യം കേട്ടിട്ടാണെന്ന് തോന്നുന്നു ആളൊന്ന് ചിരിക്കുന്നുണ്ട്.
ഓട്ടോ ഒക്കെ കൊടുത്തു ചിന്മയ. ഇപ്പൊ തൻ്റെ അങ്കിളിൻ്റെ വീട്ടിലെ ഡ്രൈവറാണ്. ഒരു മാസമായി ഇവിടെ വന്നിട്ട്. പറഞ്ഞു തീരുന്നതിനോടൊപ്പം മഹേഷ് വീട്ടിലേക്ക് കാറ് വളച്ചു കയറ്റിയിരുന്നു. ഞാൻ പുറത്തേക്കിറങ്ങി കഴിഞ്ഞിട്ടാണ് മഹേഷേട്ടൻ ഇറങ്ങിയത്. ഡിക്കിയിൽ നിന്നും എൻ്റെ ബാഗൊക്കെ പുള്ളി പുറത്തേക്കെടുത്തു വെച്ചു. ഞാനൊന്ന് ചിരിച്ചു. കാറിൻ്റെ ശബ്ദം കേട്ടപ്പോഴേക്കും ഉള്ളിൽ നിന്നും ശിവജ ആൻറ്റി പുറത്തേക്ക് വന്നിരുന്നു. ഓടി വന്നെന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നു. യാത്രയൊക്കെ സുഖമായിരുന്നോ മോളെ? അതേലോ, ആൻറ്റിക്ക് സുഖാണോ? ആണ് കുഞ്ഞ്, അകത്തേക്ക് വാ, വല്ലതും കഴിക്കാം. അങ്കിൾ എന്തി ആൻറ്റി? ദിവ്യ ചേച്ചിയും ദൃശ്യയും നാട്ടിലെത്തിയോ? ദിവ്യ വരില്ല മോളെ, ദൃശ്യ അടുത്ത ആഴ്ച ഇങ്ങെത്തും. നീ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവൾക്കും അവിടെ നിൽക്കാൻ വയ്യാന്ന്, ഇങ്ങോട്ട് പോന്നാ മതിയെന്ന്. പിന്നെ നിന്റെ അങ്കിള് കോടതിയിൽ പോയി, ഇന്നൊരു കേസുണ്ടെന്ന്. ശിവജിയുടെ മറുപടി കേട്ടപ്പോൾ ചിപ്പി ഒന്ന് ചിരിച്ചു. മഹേഷും കാർ ഒതുക്കിയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഉള്ളിലേക്ക് വാ മഹേഷേ, മോനും വാ, കഴിക്കാനെടുക്കാം. വേണ്ടമ്മേ, ഇപ്പൊ വിശപ്പില്ല. മഹേഷ് ഒന്ന് ചിരിച്ചുകൊണ്ട് ഔട്ട് ഹൗസിലേക്ക് നടന്നു. അവൻ്റെ പോക്ക് കാണെ ചിപ്പിക്ക് വീണ്ടും സന്തോഷം തോന്നി. അപ്പൊ താമസവും ഇവിടെയായിരുന്നോ? ആൻറ്റിക്കൊപ്പം അകത്തേക്ക് നടക്കുന്നതിനിടയിൽ അവൾ ഓർത്തു. കുറച്ചുനേരം ആൻറ്റിയോടൊപ്പം ഇരുന്നു. കുടിക്കാൻ ജ്യൂസൊക്കെ തന്നു. പിന്നെയും നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് മുറിയിലേക്ക് നടന്നത്. മുകളിലെ ദൃശ്യയുടെ റൂമിലേക്ക് പോയി. ഉടനെ തന്നെ അവളിങ്ങെത്തും. ഞങ്ങൾ രണ്ടും ഒരേ പ്രായമാണ്. ശിവജ ആൻറ്റിയുടെയും ഉണ്ണിയാങ്കിളിൻ്റെയും രണ്ടാമത്തെ മോളാണ് ദൃശ്യ. മൂത്തത് ദിവ്യ ചേച്ചി. ചേച്ചിയുടെ മാരേജൊക്കെ കഴിഞ്ഞ് കാനഡയിൽ സെറ്റിൽഡാണ്. ദൃശ്യ ഇപ്പോൾ അവിടെയാണത്ര. ഉടനെ തിരിച്ചു വരും, ഏറിയാൽ നാലഞ്ച് ദിവസം. അങ്ങനെയാണ് ആൻറ്റി പറഞ്ഞത്. അതൊരു ഭാഗ്യമായി, ഇല്ലെങ്കിൽ ഇവിടെ ബോറടിക്കും. പിന്നെ മഹേഷ് ചേട്ടൻ ഉള്ളതൊരാശ്വാസം തന്നെയാണ്. അടച്ചിട്ടിരുന്ന മുറി തുറന്നുള്ളിലേക്ക് കയറി. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം. ഒത്ത നടുക്കായി തന്നെ ഒരു ഡബിൾ കോട്ടിൻ്റെ ബെഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ കബോർഡും ഒരു സ്റ്റഡി ടേബിളും സോഫയും ഇട്ടിട്ടുണ്ട്. ബാഗ് ഒരിടത്തേക്ക് ഒതുക്കി വെച്ചിട്ട് ആദ്യം പോയി ബെഡിലിരുന്നു. പതിയെ അവിടേക്ക് കിടന്നു. കൈയെത്തി എ സിയുടെ റിമോട്ട് എടുത്ത് അത് ഓൺ ചെയ്തു. കണ്ണു തുറന്ന് കുറച്ചു നേരമൊന്ന് കിടന്നു. മനസ്സിലൂടെ പലതും കടന്നുപോയി. ഒടുവിൽ എപ്പോഴത്തെയും പോലെ അത് മഹേഷേട്ടനിൽ വന്നു നിന്നു. ഒത്തിരി സന്തോഷം തോന്നുന്നു. എത്ര നാൾ കൂടിയാണ് ഇതുപോലെ മനസ്സ് തുറന്നൊന്ന് ചിരിക്കുന്നത്. മഹേഷേട്ടനെ ഇത്രയടുത്ത് കാണുന്നത്, ഒന്ന് മിണ്ടുന്നത്. സന്തോഷം കൊണ്ട് ഒന്ന് തുള്ളിച്ചാടാൻ തോന്നി. മഹേഷേട്ടനെക്കുറിച്ച് ഓർത്തപ്പോൾ തന്നെ ഒരു ഉന്മേഷം. നേരത്തെ ആ ഔട്ട് ഹൗസിലേക്ക് പോകുന്നത് കണ്ടു. പിന്നെ ഇതുവരെ ആ മുഖമൊന്നും കണ്ടിട്ടില്ല. കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് മുറിയുടെ ജനാലയൊന്ന് തുറന്നു. കണ്ണുകൾ നേരെ ചെന്ന് നിന്നത് ആ ഔട്ട് ഹൗസിലേക്കാണ്. അവിടെയും മുറിയുടെ ജനൽവാതിൽ തുറന്ന് കിടപ്പുണ്ട്. ജനലോരം ചേർത്തിട്ടിരിക്കുന്ന കിടക്കയിൽ കിടക്കുന്നയാളെ നേർമയിൽ കാണാം. ഏറെ നേരം ആ നിൽപ്പ് നിന്നു. ഈയൊരു ജന്മം നിന്നാലും എനിക്ക് മടുക്കില്ല. അത്രയ്ക്കിഷ്ടമാണ് എനിക്കെൻ്റെ മഹേഷേട്ടനെ.